നമസ്കാരം, എല്ലാവർക്കും way to PSC YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് LDC special ക്ലാസ്സസിലെ വിപ്ലവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അമേരിക്കൻ വിപ്ലവത്തെക്കുറിച്ചും ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചും പറഞ്ഞു. ബാക്കിയുള്ള വിപ്ലവങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നതാണ്. റഷ്യൻ വിപ്ലവം. സോഷ്യലിസം എന്ന ആശയം വ്യാപിപ്പിക്കാൻ കാരണമായ വിപ്ലവമാണ് ഈ റഷ്യൻ വിപ്ലവം. കാൾ മാർക്സും ഫെഡറിക് എംഗൽസുമാണ് മാർക്സിസം എന്ന ആശയത്തിന് രൂപം നൽകിയത്. മാർക്സിസത്തിൽ അധിഷ്ഠിതമായ പാർട്ടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി. ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അതായത് മെൻഷെവിക്കുകളും ബോൾഷെവിക്കുകളും. ഈ മെൻഷെവിക്കുകൾ ന്യൂനപക്ഷക്കാരാണ്. ഇവരുടെ തലവനായിരുന്നു അലക്സാണ്ടർ കെറൻസ്കി. അടുത്തത് ബോൾഷെവിക്കുകൾ. ഇത് ഭൂരിപക്ഷമാണ്. ഇവരുടെ തലവന്മാരാണ് ലെനിനും ട്രോട്സ്കിയും. ഇതൊന്ന് പഠിക്കുക, ഇത് ചോദിക്കാറുണ്ട്. ഇനി റഷ്യൻ വിപ്ലവത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നോക്കാം. ആദ്യത്തേത് രക്തരൂക്ഷിത ഞായർ, അതായത് ബ്ലഡി സൺഡേ. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രാഗ്രാഡ് എന്ന സ്ഥലത്ത് 1905 ജനുവരി 9-ന് പ്രകടനം നടത്തി. എന്നാൽ ഈ പ്രകടനത്തിനെതിരെ പട്ടാളം വെടിവെച്ചു. ഇതിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇതിനാണ് രക്തരൂക്ഷിത ഞായർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആരാണ് സോവിയറ്റുകൾ? സമരങ്ങൾ നടത്താനായി ഈ കാലഘട്ടത്തിൽ തൊഴിലാളികളുടെ സംഘങ്ങൾ റഷ്യയിലെമ്പാടും രൂപീകരിച്ചു. ഇവരാണ് ഈ സോവിയറ്റുകൾ എന്നറിയപ്പെടുന്നത്. ഈ റഷ്യയിലെ നിയമനിർമ്മാണ സഭയാണ് ദ്യൂമ എന്നറിയപ്പെടുന്നത്. 1914 ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമൻ യുദ്ധത്തിൽ പങ്കെടുത്തു. ഈ യുദ്ധത്തിൽ അനേക റഷ്യൻ സൈനികരും കൊല്ലപ്പെടുകയുണ്ടായി. അടുത്തത് ഫെബ്രുവരി വിപ്ലവം. 1917 ഈ റഷ്യയിൽ ഭക്ഷ്യദൗർബല്യം രൂക്ഷമായി. അങ്ങനെ സ്ത്രീകൾ മാർച്ച് 8-ാം തീയതി റൊട്ടിക്ക് വേണ്ടി തെരുവിൽ പ്രകടനം നടത്തി. അങ്ങനെ ഈ പെട്രാഗ്രാഡ് പട്ടണം ഈ തൊഴിലാളികൾ പിടിച്ചെടുത്തു. അങ്ങനെ സർ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും അവിടത്തേക്ക് മെൻഷെവിക്കുകളുടെ നേതാവായ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ് നിലവിൽ വരികയും ചെയ്തു. ഇതാണ് ഫെബ്രുവരി വിപ്ലവം. ഇനി അടുത്തത് ഒക്ടോബർ വിപ്ലവം. ഈ താൽക്കാലിക ഗവൺമെൻറ് റഷ്യയിലെ ഒരു വിഭാഗം സോവിയറ്റുകൾ എതിർത്തിരുന്നു. ആ എതിർത്തവരിൽ പ്രധാനപ്പെട്ടവരായിരുന്നു ഈ ബോൾഷെവിക്കുകളിൽപ്പെട്ട ലെനിനും ട്രോട്സ്കിയെല്ലാം. അങ്ങനെ ഈ ജനങ്ങൾക്കിടയിലെ അസമത്വം ഇല്ലാതാക്കാൻ ഒരു തൊഴിലാളി വർഗത്തിന് മാത്രമേ കഴിയൂ എന്ന് ഈ ബോൾഷെവിക്കുകൾ പ്രചരിപ്പിച്ചു.
ഇതിൻ്റെ ഭാഗമായിട്ട് 1917 ഒക്ടോബറിൽ ഈ ബോൾഷെവിക്കുകൾ താൽക്കാലിക ഗവൺമെൻറ്റിനെതിരെ ഒരു സായുധ കലാപം നടത്തി. അങ്ങനെ ഈ താൽക്കാലിക ഗവൺമെൻറ് തലവനായ കെറൻസ്കിയെ നാടുകടത്തി. ഇതിനുശേഷം റഷ്യ ബോൾഷെവിക്കുകളുടെ നിയന്ത്രണത്തിലായി. തുടർന്ന് സോവിയറ്റുകളുടെ സമ്മേളനം ചേർന്ന് ലെനിൻ അധ്യക്ഷനായ ഒരു ക്യാബിനറ്റിന് രൂപം നൽകി. അതിനുശേഷം പിന്നീട് 1924 സോവിയറ്റ് യൂണിയൻ, അതായത് USSR സ്ഥാപിച്ചു. ഇത്രയാണ് നമുക്ക് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് ചൈനീസ് വിപ്ലവം. നമ്മൾ ചൈനീസ് വിപ്ലവത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് കറുപ്പ് യുദ്ധത്തെക്കുറിച്ചാണ്. 1839 മുതൽ 1842 വരെ നടന്നൊരു യുദ്ധമാണ് കറുപ്പ് യുദ്ധം. ഇത് ചൈനയും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്നതാണ്. ചൈനയിലേക്ക് വൻതോതിൽ കറുപ്പ് കയറ്റുമതി ചെയ്തിരുന്നത് ഈ ബ്രിട്ടീഷുകാരായിരുന്നു. എന്നാൽ യുദ്ധത്തിൽ ചൈന പരാജയപ്പെട്ടതോടെ യൂറോപ്യന്മാർ ചൈനയുടെ പ്രദേശങ്ങൾ കയ്യേറി. ഇങ്ങനെ യൂറോപ്യൻ വ്യാപാരികൾ ചൈനയിലേക്ക് കറുപ്പിറക്കുമതി ചെയ്തത് ഈ ചൈനയിലെ ജനങ്ങളുടെ മാനസിക നിലയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ തുടങ്ങി. ഇനി അടുത്തത് തുറന്ന വാതിൽ നയം. അമേരിക്ക ചൈനയിൽ നടപ്പിലാക്കിയ ഒരു നയമാണ് ഈ തുറന്ന വാതിൽ നയം എന്നത്. ചൈനയുടെ കമ്പോളത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്ന് അമേരിക്ക ഈ തുറന്ന വാതിൽ നയത്തിലൂടെ പറഞ്ഞു. ഈ നടപ്പിലാക്കിയത് USAയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഹേയ് ആയിരുന്നു. ചൈനയിലെ അവസാന രാജവംശമായിരുന്നു മഞ്ചു രാജവംശം. ഇനി നമുക്ക് ബോക്സർ കലാപം എന്താണെന്ന് നോക്കാം. മഞ്ചു രാജവംശം വിദേശി ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ ഇതിനെതിരെ 1900-ൽ കലാപം സംഘടിപ്പിച്ചു. ഇവരുടെ മുദ്ര എന്ന് പറയുന്നത് ഈ ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു. എന്നാൽ ഈ കലാപത്തിൽ ഇവർ പരാജയപ്പെടുകയാണ് ചെയ്തത്. 1911 രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ച് ഡോക്ടർ സൺയാത് സെന്നിൻ്റെ നേതൃത്വത്തിൽ മഞ്ചു രാജവംശത്തിനെതിരെ ചൈനയിൽ വിപ്ലവം നടന്നു. ഇതിനെ തുടർന്ന് കുമിങ്താങ് പാർട്ടി ഒരു റിപ്പബ്ലിക്കൻ ഭരണം ചൈനയിൽ സ്ഥാപിച്ചു. ഈ സൺയാത് സെന്നിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയെല്ലാം. ഇതിനുശേഷം റഷ്യയുടെ സഹായം വിവിധ മേഖലകളിൽ ചൈനയ്ക്ക് ലഭിക്കുകയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ ആദ്യകാലങ്ങളിൽ കുമിന്താങ്ങുകളും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ സഹകരിച്ചാണ് മുന്നോട്ട് പോയത്. അതിനുശേഷം സൺയാത് സെന്നിൻ്റെ മരണത്തെ തുടർന്ന് ചിയാങ് കൈഷക്ക് ഭരണത്തിൽ വന്നു. എന്നാൽ ചിയാങ് കൈഷക്ക് സൈനിക ഏകാധിപത്യ ഭരണത്തിനാണ് ഈ ചൈനയിൽ തുടക്കം കുറിച്ചത്. അതോടെ തന്നെ ഇവരുടെ സഹകരണം ഇല്ലാതെയായി. ഇതിൻ്റെ ഭാഗമായി വിദേശ ശക്തികൾക്ക് ചൈനയിൽ യഥേഷ്ടം ഇടപെടാനുള്ള അവസരമൊരുക്കി.
ഇതിനുശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ മാവോ സേതുങ് ഉയർന്നു വന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ 1934 ഒരു ലോങ് മാർച്ച് നടത്തി. ഈ ലോങ് മാർച്ചിലൂടെ ഈ പ്രഭുക്കന്മാരിൽ നിന്നും ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകി. ഈ മാവോ സേതുങ്ങിൻ്റെ സേന അറിയപ്പെടുന്നത് ചുവപ്പ് സേന എന്നാണ്. 1949 ഒക്ടോബർ 1 ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറി. ഈ പ്രഖ്യാപനം നടന്നത് ടിയാൻമെൻ സ്ക്വയറിലാണ്. ചൈനയുടെ ആദ്യ ചെയർമാനായി മാവോ സേതുങ്ങിനെ തെരഞ്ഞെടുത്തു. ചൈനയുടെ ആദ്യ പ്രസിഡന്റായി ചൗ എൻ ലായിയും നിലവിൽ വന്നു. ഇത്രയാണ് ചൈനീസ് വിപ്ലവത്തെക്കുറിച്ച് പറയാനുള്ളത്. ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ഭാഗത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട 4 വിപ്ലവങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അത് നാലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ വിപ്ലവങ്ങളിലെല്ലാം PSC ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും മൊത്തമായിട്ട് പഠിക്കാം. നമ്മുടെ വീഡിയോസെല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.